ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് വളരെ സ്പെഷ്യലാണ്, പക്ഷേ മറ്റുള്ളവർക്ക് അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ആദ്യം ചെയ്തത് ഒരു തക്കാളി എടുത്ത് കട്ട് ചെയ്ത് അതിലല്പം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തേ ഒന്ന് വേവാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറു ചൂട് വെള്ളത്തിൽ കൊടംപുളി ഇട്ട് വെച്ചു. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് അതിൽ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചെറുതായി കൊത്തി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴറ്റി എടുത്തു. അതൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിലേക്കൊരു പതിനഞ്ച് ചെറിയ ഉള്ളി നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. അത് വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണേ. നന്നായിട്ട് മിക്സ് ചെയ്തു അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. അതിനുശേഷം അത് ആ പൊടിയിലേക്ക് തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഉലുവ ഉലുവ ഇടുന്നവരാണെങ്കിൽ കടുക് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ ഉലുവ കൂടെ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ ഉലുവപ്പൊടിയാണ് ചേർത്തത്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന സമയത്ത് നമ്മൾ നേരത്തെ വേകാൻ വെച്ചിരുന്ന തക്കാളി മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തക്കാളി ഒന്ന് ചൂട് പിടിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചാറിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ അരപ്പെല്ലാം തിളച്ച് വന്നേ. ആ സമയത്ത് മീനിട്ട് കൊടുത്തു. മീനൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം വെന്ത് നല്ല ചാറെല്ലാം വറ്റി പാകമായി വന്ന സമയത്തിന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. എന്ന് അടച്ചു വെച്ചു കേട്ടോ. ഞാൻ ഇതിപ്പോൾ രാവിലെയാണ് കറി വെച്ചത്. ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷമാണ് ചോറ് കഴിക്കാനായിട്ട് മീനെടുത്തത്. അപ്പോൾ അടപ്പെടുത്തപ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി.